ഇതാണ് മടക്ക് പിച്ചാത്തി എന്ന് പറയുന്ന സാധനം. ഇത് പഴയ തലമുറയ്ക്ക് സുപരിചിതമാണ്, പക്ഷേ പുതിയ തലമുറയ്ക്ക് ഇത് സുപരിചിതമല്ല.
അല്ല.
ഈ കത്തി 70 വർഷം പഴക്കമുള്ള കത്തിയാണ്.
അത് ശരി, അത് ശരി.
70 വർഷം പഴക്കമുള്ള കത്തിയാണ്.
ആ ആ. ഇത്
ഇത് സൂക്ഷിച്ചിങ്ങനെ ഇതായിട്ട് വെച്ചേക്കുന്നു.
വെച്ചേക്കുന്നല്ലേ. ഇത് ശരിക്കും ഇരുമ്പ് തന്നെയാണോ ഇത്?
ഇരുമ്പ് തന്നെയാണ്, ഇരുമ്പ് തന്നെ.
ഇരുമ്പ്. അപ്പം അതിൻ്റെ കൈയൊക്കെ വരുന്നത്, ഇതിൻ്റെ കൈപ്പിടിയൊക്കെ വരുന്നത്?
എന്തോ ഇതിൻ്റെ പിടി ഇത് മാൻകൊമ്പാണ് ഇത്രയും ഭാഗം, ബാക്കിയൊക്കെ സ്റ്റീലും മറ്റിതും കൊണ്ട് പണിതേക്കുന്നു.
ആ ആ ആ ആ.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഒറിജിനൽ ഉരുക്കും കൊണ്ട് പണിതേക്കുന്ന, പ്രത്യേകം നാട്ടിലുള്ള തിരുവല്ലയിലുള്ള കൊല്ലന്മാർ പണിതേക്കുന്നതാണിത്.
പണിതേക്കണം അല്ലേ? ഉം. ആ. ഇതിപ്പം എങ്ങനെ ലഭിച്ചു ഇത് ശരിക്കും?
ഇതെൻ്റെ ഫാദർ പണ്ട്
ആ ആ കൊണ്ട്
നാട്ടിൽ നിന്ന് ഹൈറേഞ്ചിലേക്ക് കുടിയേറിയ കാലത്ത് അന്ന് അവർ കരുതി ഇരുന്ന ഒരു കത്തിയാണ്.
ആ ആണല്ലേ. ആ
അന്ന് അവരൊക്കെ ഒരു ചൊല്ലുണ്ട്, എലിക്കൊരു മടക്ക് പിച്ചാത്തി ഇരിക്കണമെന്ന്.
ഇരിക്കണമെന്നുണ്ടല്ലേ.
അതിൻ്റെ ഇതിൽ അന്ന് അവർ കൊണ്ടുവന്നു.
ആ ആ
ഫാദറിൻ്റെ കാലശേഷം അത് ഞാൻ സൂക്ഷിച്ചു വെച്ചേക്കുന്നു.
ആ. ഇങ്ങനെ തലമുറ ആയിട്ട് കിട്ടിയേക്കുന്ന സൂക്ഷിച്ച് വെച്ചേക്കുന്നതാണല്ലേ.
തലമുറയായിട്ടിങ്ങനെ ഞാൻ സൂക്ഷിച്ചു വെച്ചേക്കുന്നതാണ്.
ആ. ഓ, ഇവിടെ തൂക്കിയിടാൻ പാകത്തിനൊക്കെ ഒരു സംഭവം ഉണ്ടല്ലോ.
ആ തൂക്കിയിടാൻ പാകത്തിനുണ്ട്.
ആ. നല്ല വെയിറ്റും ആണ് കേട്ടല്ലോ അല്ലേ?
വെയിറ്റുമുണ്ട്, വെയിറ്റുമുണ്ട്.
നല്ല വെയിറ്റും ഉണ്ട്. ആ ആ. 70 വർഷത്തോളം പഴക്കമുണ്ടല്ലേ.
70 വർഷത്തെ പഴക്കമുണ്ട്.
ശരിക്കും നമ്മുടെ ഒരു കുടിയേറ്റ കാലം കണ്ടിട്ടുള്ള ഒരു കത്തിയാണല്ലേ.
അതെ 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 അതെ.
ഏ.
അതെന്നാന്ന് വെച്ചാൽ ഈ കത്തിക്ക് കേട് വരാൻ ഇരിക്കുന്ന കാരണം ഫാദർ മുറുക്കോ കാര്യങ്ങളോ അടയ്ക്കാ വെട്ടോ അങ്ങനെയുള്ളൊരു കാര്യങ്ങളും ചെയ്യുകയില്ലായിരുന്നു.
ഉം, ഉം. ആ ഹാ.
അത് കാരണം ഇത് അങ്ങനെ കൊണ്ട് നടക്കത്ത് മാത്രമേ ആ
ആ. മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ. ഈ ഇപ്പോഴും ഞാൻ എൻ്റെയൊക്കെ ഒരു ഓർമ്മ വെച്ച് നോക്കുമ്പോഴേ പണ്ടുള്ള കാരണവന്മാരുടെ എല്ലാം ഇങ്ങനെ എളിയിലൊരു കത്തി ഉണ്ടാകുമായിരുന്നു.
കത്തിയുണ്ടാവും.
അതൊരു ശരിക്കും ശീലമായിരുന്നു. ശരിക്കും എന്താ അതിൻ്റെ പിന്നിലുള്ള സംഭവം അറിയോ?
അത് ശീലമല്ല. ഹൈറേഞ്ചിലേക്ക് കുടിയേറുന്നവർക്ക്, പ്രത്യേകിച്ച് ഹൈറേഞ്ചിലേക്ക് കുടിയേറുന്നവർക്ക് അന്ന് പേ മാടൻ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് അന്ധവിശ്വാസങ്ങളുടെ പിടിയിലായിരുന്നല്ലോ.
ആ ഹാ.
അപ്പോഴൊക്കെ അവർക്ക് അവരുടെ കയ്യിലൊരു മൂർച്ചയുള്ള ആയുധം വേണം എന്നൊക്കെയാണ്.
ആ ആ. ഇരുമ്പ് വേണം അങ്ങനല്ലേ?
ഇരുമ്പ് വേണം.
ഇരുമ്പ് വേണം. ആ
അന്നൊക്കെ അങ്ങനെയാണല്ലോ കാലങ്ങൾ അവരെ പഠിപ്പിച്ചത്.
ഉം. ആ ഹാ ഹാ. അതാണ് ശരിക്കും ഇങ്ങനെ പിച്ചാത്തിയും കൊണ്ട് നടക്കാനുള്ള കാരണം അല്ലേ.
ആ അതെ അതെ.
അപ്പം പുതിയ തലമുറയിലെ ആളുകൾക്ക് കാണുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ശരിക്കും നമ്മുടെ ഈ വീഡിയോ. ഇതാണ് മടക്ക് വെച്ചത്. എന്തായാലും ഒന്നും കൂടെ മടക്കിക്കത്. നല്ല ഇതാണല്ലേ, ഭയങ്കര ടെമ്പറായിട്ടായിരിക്കും അല്ലേ.
നല്ല ടെമ്പർ.
ഇതാണ്. അപ്പോൾ ഇങ്ങനെ മടക്കി നമുക്ക് എളിയിൽ തിരികെ വെക്കുകയും ചെയ്യാം അല്ലേ. ഇപ്പോൾ കൊണ്ട് നടക്കുകയും ചെയ്യാം. ദേ ഇവിടെ ഇങ്ങനെ തൂക്കിയിടുന്നതിനൊരു സംഭവമുണ്ട്. എന്തായാലും സൂക്ഷിച്ച് വെക്കുന്നുണ്ടല്ലോ 70 വർഷത്തിനപ്പുറമായിട്ട്.
അതെ അതെ.
എന്തായാലും വളരെ സന്തോഷം.